അജാനൂർ പഞ്ചായത്ത് ഒമ്പതാം വാർഡ് വികസന സദസ്സ് നടന്നു. മുൻ എംഎൽഎ കെ വി കുഞ്ഞിരാമൻ ഉദ്ഘാടനം ചെയ്തു. അജാനൂർ പഞ്ചായത്ത് ഒമ്പതാം വാർഡ് വികസന സദസ്സ് ഉദുമ മുൻ എംഎൽഎ കെ വി കുഞ്ഞിരാമൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ സംവിധാനവും ഉന്നത വിദ്യാഭ്യാസ സംവിധാനവും ഒരുപോലെ മെച്ചപ്പെട്ട ഒരു പ്രവർത്തന കാലമാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. 500 കുട്ടികൾ പഠിക്കുന്ന സ്കൂളിന് കിഫ്ബിയിൽ നിന്ന് 1 കോടി രൂപ. 1000 കുട്ടികൾ പഠിക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന് 3 കോടി രൂപ. 1500-ന് മുകളിൽ കുട്ടികൾ പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിന് 5 കോടി രൂപ. Kerala ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് ബോർഡിൽ നിന്ന് കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ലഭിച്ച സഹായത്തിന്റെ കണക്കാണിത്. നിങ്ങളുടെ സ്കൂളിനും കിട്ടിയിട്ടുണ്ടാവില്ലേ കിഫ്ബിയിൽ നിന്ന് കെട്ടിടം? 3 കോടി. വെള്ളിക്കോത്ത് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് 3 കോടി ഉറുപ്പ്യന്റെ കെട്ടിടം.
വാർഡ് മെമ്പർ കൃഷ്ണൻ മാസ്റ്റർ വികസന പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. വാർഡ് സെക്രട്ടറി എ വി സജയൻ സ്വാഗതം പറഞ്ഞു. കെ വി ബിജു അധ്യക്ഷത വഹിച്ചു. അജാനൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സബീഷ്, ശിവജി വെള്ളിക്കോത്ത്, ബാലകൃഷ്ണൻ ആലിങ്കാൽ, ദാമോദരൻ, രാധാകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. വാർഡ് അതിർത്തിയിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച കുട്ടികൾക്കായുള്ള ഉപഹാര വിതരണവും കെ വി കുഞ്ഞിരാമൻ നിർവഹിച്ചു. News bureau, Kanhangad.